മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയ സ്ലീവ മൂശകാലം മൂന്നാം ഞായറാഴ്ച ഇന്ന് നമ്മുടെ ധ്യാന വിഷയമായി സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുക കർത്താവിൻ്റെ ആഗമനത്തെപ്പറ്റിയാണ്. നാം എപ്രകാരം കർത്താവിൻ്റെ ദിനത്തിനായി അവനെ സ്വീകരിക്കുവാൻ ഉണർന്നിരിക്കണമെന്ന് ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സംഖ്യയുടെ പുസ്തകം 24-ാം അധ്യായം 15 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ ബാലാമിൻ്റെ പ്രവചനമാണ് നാം കാണുന്നത്. ഇസ്രായേലിൽ നിന്നുയരുന്ന ചെങ്കോലിനെ പറ്റി പറഞ്ഞുകൊണ്ട് ബാലാം കർത്താവിൻ്റെ ദിവസത്തെപ്പറ്റിയുള്ള സൂചന നമുക്ക് നൽകുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ സക്രിയാ പ്രവാചകൻ്റെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക കർത്താവിൻ്റെ ദിനത്തെപ്പറ്റിയാണ്. കർത്താവിൻ്റെ ദിനം എപ്രകാരമായിരിക്കുമെന്ന് സക്രിയാ പ്രവാചകൻ ഇവിടെ വിവരിക്കുന്നു. ആ ദിനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള സൂചനയും സക്രിയാ പ്രവാചകൻ തൻ്റെ പ്രവചനത്തിലൂടെ നമുക്ക് നൽകുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായം 29 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ യുഗാന്ത്യത്തെപ്പറ്റിയാണ് നാം കാണുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയം പരിമിതമാണെന്നും അതിനാൽ തന്നെ കർത്താവിൻ്റെ കാര്യങ്ങളിൽ തൽപരരായി ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള വലിയ മുന്നറിയിപ്പാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമുക്ക് നൽകുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 32 മുതൽ 44 വരെയുള്ള വാക്യങ്ങളിൽ സുവിശേഷകൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും നമ്മുടെ ഉണർന്നിരിപ്പിനെ പറ്റിയാണ്. നാം എപ്രകാരം ജാഗരൂകതയോടും ഒരുക്കത്തോടും കൂടെ കർത്താവിനെ സ്വീകരിക്കുവാൻ തയ്യാറെടുക്കണമെന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ആഗമന ദിവസത്തിൽ അവിടുത്തെ സ്വീകരിക്കുവാനായി എപ്പോഴും നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം. പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും ദൈവത്തോട് വിശ്വസ്തത പുലർത്തി അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.